നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ മണിപ്ലാന്റ് വളർത്തുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അല്ലെങ്കിൽ മണിപ്ലാന്റ് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ? ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം വീട്ടിലെ മണിപ്ലാന്റിന്റെ ചുവട്ടിലൊന്ന് ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് ഒഴുകിയെത്തും. ആ മണിപ്ലാന്റ് വളർത്തുന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വാസ്തുഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് പേരെൻ്റെ അടുത്ത് പരാതി പറയാറുണ്ട്, തിരുമേനി മണിപ്ലാന്റ് ഒക്കെ കൊണ്ടുവന്ന് വെച്ച് വളർത്തി, പക്ഷേ അതിന് ഫലമൊന്നും കിട്ടുന്നില്ല, ഒരു മാറ്റവും ഇല്ല. മണിപ്ലാന്റ് വരുന്നതിന് മുമ്പ് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല, മണിപ്ലാന്റ് കൊണ്ട് ഒരു ഗുണവും ഇല്ലെന്ന് പറയാറുണ്ട്. എന്നാൽ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം നിങ്ങളുടെ വീട്ടിലെ ആ മണിപ്ലാന്റിൽ ഒന്ന് ചെയ്തു നോക്കൂ, അതിൻ്റെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ആ കാര്യം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാം. ആദ്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, മണിപ്ലാന്റ് വളർത്തുന്നത് സ്ഥാനത്തല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ഫലം കിട്ടില്ല. മണിപ്ലാന്റ് ഇല്ലാത്തതിന് തുല്യമാണ് സ്ഥാനം തെറ്റി മണിപ്ലാന്റ് നിൽക്കുക എന്ന് പറയുന്നത്. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം, വീടിൻ്റെ വടക്ക് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗം, ഈ ഭാഗങ്ങളൊക്കെ മണിപ്ലാന്റ് വളർത്താനായിട്ട് ഏറ്റവും നല്ലതാണ്. പടിഞ്ഞാറ് ഭാഗവും ദോഷമില്ല എന്ന് പറയാം. എന്നാൽ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് മണിപ്ലാന്റ് വളർത്തിയോണ്ട് ഒരു ഗുണവുമില്ല, ദോഷമാണ് മിച്ചം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ എല്ലാവരും മനസ്സിലാക്കുക, നിങ്ങളുടെ വീട്ടിലെ മണിപ്ലാന്റ് നിൽക്കുന്നത് സ്ഥാനത്താണോ എന്ന്. ഈ വടക്ക് കിഴക്കെങ്ങാണോ ആരുടെയെങ്കിലും വീട്ടിൽ മണിപ്ലാന്റ് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് അവിടുന്ന് മാറ്റി നടേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വടക്ക് കിഴക്ക് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളിലും ഒരുവിധം ഭേദമാണ്. ഏറ്റവും നല്ല സ്ഥാനമെന്ന് ചോദിച്ചാൽ തെക്ക് കിഴക്കും വടക്ക് വശവുമാണ്. അപ്പൊ ഈ ഭാഗങ്ങളിൽ എവിടെങ്കിലുമാണ് മണിപ്ലാന്റ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ ഈ പറയുന്നത് പോലെ ഒരു രൂപ നാണയമെടുത്ത്, നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ നാണയമുണ്ടെങ്കിൽ ഒരു രൂപ നാണയമോ അല്ല അഞ്ച് രൂപ നാണയമായാലും കുഴപ്പമില്ല, ഒരു രൂപ നാണയമോ അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയമോ എടുത്ത് ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്ത് മണിപ്ലാന്റിന്റെ ചുവട്ടിൽ വെക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. മണിപ്ലാന്റ് എന്ന് പറയുമ്പോൾ ചിലർ വീടിനുള്ളിൽ തന്നെ കുപ്പിയിൽ വളർത്തുന്നവരുണ്ട്, ചിലര് വീടിന് പുറത്ത് മണ്ണിൽ വളർത്തുന്നവരുണ്ട്. വളർത്തുന്ന എങ്ങനെയായിക്കൊള്ളട്ടെ, ആർക്ക് വേണമെങ്കിലും കുപ്പിയിൽ വീടിനുള്ളിൽ വളർത്തുന്നവർക്കായാലും അല്ലെങ്കിൽ ചട്ടിയിലോ അല്ലെങ്കിൽ വെറും നിലത്തോ വീടിന് പുറത്ത് വളർത്തുന്നവർക്കായാലും അതിൻ്റെ ചുവട്ടിൽ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനാദ്യം എടുക്കേണ്ടതെന്ന് പറയുന്നത് ഒരു രൂപ നാണയമാണ്. അതോടൊപ്പം എടുക്കേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യാണ്. ഇപ്പം രണ്ട് കാര്യങ്ങൾ വേണം, ഒരു രൂപയുടെ നാണയം അല്ലെങ്കിൽ അഞ്ച് രൂപയുടെ നാണയം, ഒപ്പം ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ്. ഈ രണ്ട് കാര്യങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നിടത്ത് അല്ലെങ്കിൽ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ. ഇനി ഇത് രണ്ടുമില്ല എന്നുണ്ടെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞ് ഒരിടത്ത് സ്വസ്ഥമായിട്ട് ഏറ്റവും ഐശ്വര്യമായിട്ട് ഇരിക്കുക. ഇരുന്നു കൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ചെയ്യേണ്ടതെന്ന് പറയുന്നത് ആദ്യം ആ കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു രൂപ നാണയം അതൊന്ന് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലോ തുളസി തീർത്ഥത്തിലോ ഇട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുക. എടുത്തതിന് ശേഷം ആ നാണയത്തിൻ്റെ ഇരുവശങ്ങളിലും ഈ നെയ്യ് തൊട്ട് പുരട്ടുക. ആദ്യം നാണയത്തിൻ്റെ ഒരു വശം എടുക്കുന്നു, ആ ഒരു വശത്തേക്ക് കുറച്ച് നെയ്യ് തൊട്ട് പുരട്ടുക. അങ്ങനെ പുരട്ടുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന കുബേരലക്ഷ്മി മന്ത്രമുണ്ട്. കുബേരലക്ഷ്മി മന്ത്രം നിങ്ങളൊന്ന് ചൊല്ലിക്കൊണ്ട് വേണം അത് പുരട്ടാൻ എന്ന് പറയുന്നത്. അപ്പം ആദ്യത്തെ ഭാഗം, അതായത് ആ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളിൽ ആദ്യത്തെ വശത്തേക്ക് കുറച്ച് നെയ്യ് തൊട്ട് ആ നെയ്യ് ഇങ്ങനെ പുരട്ടുകയാണ്. പുരട്ടുന്ന സമയത്ത് ഈ മന്ത്രം ചൊല്ലുക. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരായ പുരായ നമ. ഞാൻ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയാണ് പതുക്കെ പറഞ്ഞത്. ഇത് ഇതുപോലെ നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി, നോക്കി വായിച്ചാലും മതി, അല്ലേ സ്ക്രീൻഷോട്ടോ മറ്റോ എടുത്ത് വെച്ചാലും മതി. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരായ പുരായ നമ എന്ന് നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലുക. ചൊല്ലിക്കൊണ്ട് ഒരു വശത്ത് കുറച്ച് ഈ നെയ്യെടുത്ത് പുരട്ടുക. പുരട്ടിയതിന് ശേഷം രണ്ടാമത്തെ ഭാഗം മറിക്കുക. രണ്ടാമത്തെ ഭാഗം മറിച്ചുകൊണ്ട് വീണ്ടും നെയ്യ് തൊട്ട് ആ രണ്ടാമത്തെ വശത്തും നെയ്യ് പുരട്ടുക. പുരട്ടുന്ന സമയത്ത് ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരായ പുരായ നമ ഇതേ മന്ത്രം വീണ്ടും ചൊല്ലുക. ഇങ്ങനെ രണ്ട് പ്രാവശ്യവും ചൊല്ലിക്കൊണ്ട് വിളക്ക് കത്തിച്ച് വെച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിലവിളക്കിനെ ഒന്ന് ഒഴിഞ്ഞിട്ട്, ഒന്ന് നിലവിളക്കിനെ ഒന്ന് ചുറ്റിയിട്ട് ആ ഒരു രൂപ നാണയം ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ചെറിയ തുണിയിലോ വൃത്തിയുള്ള ഒരു ചെറിയ തുണി കഷ്ണത്തിലോ വൃത്തിയായിട്ട് പൊതിഞ്ഞ് അത് കൊണ്ടുവന്ന് ഈ മണിപ്ലാന്റിന്റെ ചുവട്ടിൽ ഒന്നുകിൽ കുഴിച്ചിടുക, ഇല്ല കുപ്പിയിലോ ചട്ടിയിലോ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ചട്ടിയുടെയോ കുപ്പിയുടെ അടിഭാഗത്ത് വെച്ചാലും മതി എന്നുള്ളതാണ്. ഇത്തരത്തിൽ പൊതിഞ്ഞ് ഭദ്രമായിട്ട് അതിൻ്റെ അടിയിലായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം എല്ലാ പൗർണമി നാളിലും, അതായത് എല്ലാ മാസവും പൗർണമി വരുമല്ലോ, പൗർണമി ദിവസം എന്നാണെന്ന് നോക്കി ആ പൗർണമി ദിവസം ആ മണിപ്ലാന്റിനെ ഒന്ന് തൊട്ട് ഒന്ന് തൊട്ടിട്ട്, അതായത് ആ മണിപ്ലാന്റിൻ്റെ ഇലയിലോ തണ്ടിലോ ഒന്ന് തൊട്ടിട്ട് ഇതേ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച പെട്ടെന്നായിരിക്കും. കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും പല രീതികളിൽ വരും. പല രീതിയിലായിരിക്കും നമുക്ക് ഉയർച്ചയുണ്ടാകുന്നത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്, ഞങ്ങളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. അപ്പം ചെയ്യുന്ന അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണിത് പറയുന്നത്. അപ്പം ഇത് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മണി പ്ലാന്റ് വളർത്തുന്നവർ വേറെ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ പരിചരണം എന്ന് പറയുന്നത്. ഈ മണി പ്ലാന്റിനെ ഒരു കുഞ്ഞിനെ നോക്കുന്ന ആ ഒരു പരിചരണയോടുകൂടി നോക്കണം എന്നാണ് പറയുന്നത്. കാരണം മണി പ്ലാന്റ് നിന്ന് ഉണങ്ങുന്നത് ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണി പ്ലാന്റിനെ ആരെങ്കിലും വീട്ടിലെ ഒരാൾ അതിൻ്റെ മൊത്തത്തിലുള്ള നോട്ടം ഏറ്റെടുത്ത് കൃത്യമായിട്ട് നോങ്ങ നോക്കുക. കാരണം ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വിപരീത ഫലമായിരിക്കും വരുന്നത്. അപ്പോൾ ആ മണി പ്ലാന്റിനെ ഏറ്റവും ഐശ്വര്യമായിട്ട് പരിചരിക്കുക. യാതൊരു കാരണവശാലും പുറത്ത് നിന്ന് വരുന്നവർ, വീട്ടിന് വെളിയിൽ നിന്ന് വരുന്നവർ, വീട്ടിലെ അംഗങ്ങളല്ലാത്തവരാര് വന്നാലും ഈ മണി പ്ലാന്റിൻ്റെ തണ്ടൊടിക്കാനോ ഇതിൻ്റെ ഇലകൾ പറിക്കാനോ, അല്ലെ ചിലർക്കൊരു സ്വഭാവമുണ്ട് ചുമ്മാതെ ഇതിൻ്റെ ഇലകൾ വന്നിട്ട് ഞെരടിയിട്ട് പോകുക, അങ്ങനെ ഒന്നും മറ്റൊരാൾ പുറത്തുനിന്ന് വരുന്നവരിത് തൊട്ട് ഇതിനെ അതിൻ്റെ ഒരു പവിത്രത നശിപ്പിക്കാനായിട്ട് ഇട കൊടുക്കരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ മണി പ്ലാന്റിൻ്റെ തണ്ടോ മറ്റു കാര്യങ്ങളോ മറ്റൊരാൾക്ക് ഒടിച്ച് ദാനമായിട്ട് നൽകാനും പാടുള്ളതല്ല എന്നുള്ളതാണ്. അപ്പം ആ ഒരു കാര്യവും കൂടെ എപ്പോഴും ശ്രദ്ധിക്കണം. പറ്റുമെങ്കിൽ വീട്ടിലെ ഒരംഗം, അതിപ്പം ഗൃഹനാഥയോ ഗൃഹനാഥനോ അല്ലെ വീട്ടിലെ മുതിർന്ന കുട്ടികളോ ആരെങ്കിലും ഒരാൾ ഇതിൻ്റെ പൂർണ്ണ പരിചരണം ഏറ്റെടുത്ത് ആ ഒരു മണി പ്ലാന്റിന് എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരാളായാൽ ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ചട്ടിയിലോ കുപ്പിയിലോ അല്ലെങ്കിൽ വെറും തറയിലോ ഒക്കെ നിങ്ങളിത് വളർത്തിക്കോളൂ. പക്ഷെ വളർത്തുന്ന സമയത്ത് എപ്പോഴും ഇത് പരിചരിക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ഒരാളായിരിക്കുന്ന ഒരു ഒരു മുതലാളി അല്ലെങ്കിൽ ഒരു ഉടമയായിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരു രൂപ നാണയമോ അല്ലെ അഞ്ച് രൂപ നാണയമോ എടുത്ത് നെയ്യ് പുരട്ടി പറഞ്ഞ കണക്ക് നിങ്ങൾ ചെയ്ത് മണിപ്ലാന്റിൻ്റെ ചുവട്ടിൽ വെക്കൂ, അതിൻ്റെ ഫലം കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.